Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇതൊരു ഷോർട്ട് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് message, നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ അവരുടെ കുടുംബത്തിനെ അനുസരിച്ച് നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഫാമിലിയുടെ അഗെയിൻസ്റ്റായി പോയി നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. ഫാമിലിയുടെ സമ്മതത്തോടെ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ലവ് കം അറേഞ്ച് മാരേജ് നടക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങളുടെ ഫാമിലിയെ വിട്ടുകളയത്തില്ല. അതേപോലെ അവരും അവർ നിങ്ങൾക്ക് വേണ്ടി അവരുടെ ഫാമിലിയെ വിട്ടുകളയത്തില്ല. അപ്പോൾ രണ്ട് ഫാമിലിയുടെയും സമ്മതത്തോടെ നിങ്ങളുടെ മാരേജ് നടക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് message. എപ്പോഴാണോ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടുന്നത്, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവർ ഒരിക്കലും ഇവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിറകിലോട്ട് പോകത്തില്ല എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു സമാധാനമാകും. കാരണം നിങ്ങളുടെ പേഴ്സൺ വളരെയധികം റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ എന്ന്. ഇവർ ലോയലാണ്, ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഹേർട്ടാകുന്നു. ഒരു പക്ഷേ ഫാമിലി സമ്മതിച്ചില്ല എങ്കിൽ ഇവർ നിങ്ങളെ ഉപേക്ഷിക്കുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നെക്സ്റ്റ് message എന്താണെന്ന് നോക്കാം. ഒരു പക്ഷേ ഫാമിലി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിച്ചിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യുമെന്നും ഇവിടെ പറയുന്നു. അത് ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജിയാണ്. പക്ഷേ ഇവർ അവസാന നിമിഷം വരെ ശ്രമിക്കും ഫാമിലിയെ സമ്മതിപ്പിക്കുവാൻ വേണ്ടി. അതിൽ സാധിച്ചില്ല എങ്കിൽ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് message, നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് കോടതിയിൽ എന്തെങ്കിലും കേസ് നടക്കുന്നുണ്ട് എങ്കിൽ അവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരു കമ്മിറ്റ്മെൻ്റ് ആയാലും മാരേജ് ആയാലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്നാൽ മാത്രമേ അവർക്ക് എന്ത് തീരുമാനമായാലും എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക നിങ്ങളുടെ പേഴ്സൺ പറയുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് പേഷ്യൻസ് ആയിട്ടിരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ എല്ലാം അവസാനിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി, അങ്ങനെയും നിങ്ങളുടെ പേഴ്സൺ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവർ ഒരിക്കലും തിടുക്കപ്പെട്ട ഒരു തീരുമാനം എടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വളരെയധികം തിടുക്കമാണ് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ഈ ഒരു ബന്ധം അവസാനിപ്പിച്ച് പോവാവുന്നതാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ റീഡിങ്ങിന്റെ സമയത്തോ അല്ലെങ്കിൽ റീഡിങ്ങിന് ശേഷമോ മെസ്സേജോ കോൾസോ അവരുടെ പേഴ്സന്റെ റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
നെക്സ്റ്റ് message, ചില ആൾക്കാരുടെ പേഴ്സണ് ഗവൺമെൻറ് ജോലി കിട്ടി എന്നാണ് ഇവിടെ പറയുന്നത് അവർ നിങ്ങളോട്. അപ്പോൾ ഇവർക്ക് ഇനി എന്ത് തീരുമാനം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എടുക്കാം. കാരണം ഇവർക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിയല്ലോ. അപ്പോൾ ഇനി ഇവരുടെ തീരുമാനത്തിന് അതിൻ്റേതായ ഒരു പവറുണ്ട്. ഇവിടെ ഒരു വീട്ടിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ജോബ് കിട്ടിയാൽ അത് അവർക്ക് അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് വീട്ടിൽ നിന്ന് കിട്ടും. മറിച്ച് ഒരു വ്യക്തിക്ക് ഒരു ഏർണിങ്ങും ഇല്ല, ഒരു ജോലി ഇല്ല എങ്കിൽ അടുത്തുള്ളവർ പോലും അവരെ ചീത്ത പറഞ്ഞിട്ട് പോകുന്നതാണ്. കാരണം അങ്ങനെയാണ്, നമുക്കൊരു ഏർണിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൻ്റെ വീട്ടിൽ നമുക്ക് നമ്മുടെ വാക്കുകൾക്കൊരു റെസ്പെക്റ്റ് കിട്ടും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്, അവരുടെ വാക്കുകൾക്ക് ഒരു റെസ്പെക്റ്റ് ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇനി ഇവർ എന്താണോ തീരുമാനിക്കുന്നത് അത് വീട്ടുകാർ അംഗീകരിക്കുന്നതാണ്. ചില മക്കളുടെ പേരൻസിന് ഈ ഒരു പേടിയുമുണ്ട്. അതായത് ഇവ മക്കൾ ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ ഇവരെ വിട്ടിട്ട് പോകുമോ, ഇനി വയസ്സുകാലത്ത് ആരാണ് നമ്മളെ ഒക്കെ കൂടെ ഉണ്ടാവുക എന്നുള്ള പേടിയുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇനി നിങ്ങൾ ഒന്നിനും പേടിക്കണ്ട, ഞാൻ എല്ലാം നോക്കിക്കൊള്ളാം, എനിക്ക് ജോബ് കിട്ടി, ഞാൻ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള message നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടിൽ ആരുടെയോ മൃത്യു സംഭവിച്ചു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ വീട്ടിൻ്റെ അവസ്ഥ പഴയതുപോലെ ആയാൽ മാത്രമേ ഇവർക്കൊരു ഡിസിഷൻ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇവർ നിങ്ങളോട് പറയുന്നതാണ്. എന്തോ ഒരു ബാഡ് ന്യൂസ് ഇവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ message ഇതാണ്. അതായത് അവരുടെ ലൈഫിലൊരു അതർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ കൂടെ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുകയാണ് ഇവർ. നിങ്ങൾക്ക് പ്രപ്പോസൽ തരുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതാണിവർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.